നമസ്കാരം, ട്രൂണിലേക്ക് സ്വാഗതം. സൈനികരുടെ സുരക്ഷ കൂടുതൽ ഉറപ്പാക്കാനും ഏറ്റുമുട്ടലുകളിൽ ഉണ്ടാകുന്ന വെല്ലുവിളികളും അപകട സാധ്യതയും വളരെ വേഗത്തിൽ കുറയ്ക്കാനും സഹായിക്കുന്ന ഭാരം കുറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ് Defence Research and Development Organisation D R D O വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഗവേഷകരുമായി ചേർന്നാണ് D R D O രണ്ട് തരം A B H D bullet proof ജാക്കറ്റുകൾ വികസിപ്പിച്ചെടുത്തത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ജാക്കറ്റുകളെ B S level five, B S level six എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. എട്ട് കിലോഗ്രാം ഭാരമുള്ള ബി എസ് ലെവൽ ഫൈവ് ജാക്കറ്റുകൾ hard steel core, metal steel core, A K forty seven റൈഫിളുകളിൽ നിന്നുള്ള എസ് എൽ ആർ ബുള്ളറ്റുകൾ എന്നിവയ്ക്കെതിരെയുള്ള സംരക്ഷണം നൽകുന്നു. ഒൻപത് ദശാംശം മൂന്ന് കിലോഗ്രാം ഭാരമുള്ള മറ്റൊരു B S level six jacket ഇരുപത്തിയഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള സ്നൈപ്പർ ബുള്ളറ്റുകൾക്കെതിരെയും എ കെ ഫോർട്ടി സെവൻ റൈഫിളുകൾക്കെതിരെയുമുള്ള സംരക്ഷണം നൽകും. അത്രയധികം കരുത്തുറ്റതാണ് ഇവ. ജാക്കറ്റുകൾ സൈനികർക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി സംരക്ഷണമാണ് ഉറപ്പാക്കുന്നത്. ഏതു ഭാഗത്തു നിന്ന് വെടിയുതിർത്താലും സൈനികർക്ക് അപകടമൊന്നും തന്നെ സംഭവിക്കാതെ അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. പോളിമറുകൾ, തദ്ദേശീയ ബോറോൺ കാർബൈഡ്, സെറാമിക് വസ്തുക്കൾ എന്നിവയിൽ നിന്നാണ് ജാക്കറ്റുകൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ജാക്കറ്റുകൾക്കുള്ള കവച പ്ലേറ്റുകൾ പ്രോട്ടോകോളുകൾ അനുസരിച്ചുള്ള ആവശ്യമായ എല്ലാ ഗവേഷണങ്ങളും ടെസ്റ്റുകളുമൊക്കെ പൂർത്തീകരിച്ചുവെന്നാണ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്.